ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ലുഫോത്തൻ യാത്രയിലെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഭൂതോന്നുള്ള ഈ ഫൈവ് എന്നുള്ള ഈ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നമ്മളുള്ള കുട്ടികളും സാധനങ്ങളൊക്കെ വണ്ടിയിലാക്കി ഇനി നമ്മൾ പോവാണ്. അപ്പം ഇനി ബാക്കി ഏഹ്, ഇനി നമ്മൾ ഇവിടുന്ന് ലുഫോത്തനിൽ പോണത് ഫെറി വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഫെറിയിൽ പോണതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. Norge Mallus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നതിന് ശേഷം അധികം മഴയൊന്നുമില്ല. ഇന്നലെ അതെ, ഇവിടെ ഭൂതോയിൽ ഇന്നലെ ഞങ്ങൾ കുറേ പ്ലാൻ ഉണ്ടായിരുന്നു.
നല്ല മഴ.
പക്ഷെ അധികം നമുക്ക് മഴ കാരണം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ നല്ല അടിപൊളി ബീച്ചൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് മഴത്ത് ഇങ്ങനെ ബീച്ച് പോവാ, അത് കാരണം നമ്മൾ ബീച്ചിലൊന്നും പോയില്ല. നല്ല രസമുള്ള വ്യൂ കേട്ടാ. കണ്ട ആ ഏരിയയിലാ കാണുന്നതൊക്കെ സ്നോ ആണ്. നല്ല ഭംഗിയുള്ള വ്യൂ. ഇന്നലെ നമ്മൾ ഹോസിനെ കണ്ട ആ സ്ഥലമാണ്. ഇന്നലെ നമ്മൾ നല്ല ലേറ്റായിട്ട് റൂമൊക്കെ എത്തി. ഇന്നിപ്പോ നേരത്തെ അവരെ വിളിക്കുകയും ചെയ്തോളെ. മക്കളൊക്കെ നല്ല ഉറക്കക്ഷീണത്തിലാട്ടാ. സെനു ഉറങ്ങിയിട്ടില്ല. ജിയോ ആ ജിയോ ഇപ്പൊ പറഞ്ഞോളൂ എനിക്ക് ഉറക്കം വരണവനെ ഉറങ്ങി. നമ്മളൊക്കെ പറ്റുകയാണെങ്കിൽ ഫെറിയിൽ കയറിയിട്ട് ഉറങ്ങാന്ന് വിചാരിക്കണ്. നമ്മൾ പണ്ടൊക്കെ ചിത്രം വരക്കൂലെ, മൂന്ന് മലകള്, അതിന്റെ ഇടയിൽ കൂടെ ഒരു വഴി, കുറച്ച് മരങ്ങള്, യെസ്, അതുപോലത്തെ വ്യൂ. ഗൈസ്, റോട്ടിൽ കുലുക്കായി.
ബൂതോന്ന് നമ്മൾ ഇവിടുന്ന് പിന്നെ ലൊഫോത്തനിലോട്ട് നമ്മൾ പോകണമെങ്കിൽ നമുക്ക് ഫെറി എടുത്തിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതിന്റെ ക്യൂലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതിൽ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യണം നമ്മളെ പേരും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇതിൽ ഇതിൽ ഓരോ സമയമുണ്ട്. ആ സമയം വേണമെങ്കിൽ നമുക്ക് ആ സമയത്തിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഡ്രോപ്പ് ഇൻ, അതായത് ഇവിടെ വന്നിട്ട് ക്യൂ ക്യൂല് ക്യൂല് നിൽക്കുക. ഇപ്പം ഈ ഓൺലൈൻ ബുക്കിംഗ് ഞാൻ നോക്കിയിരുന്നു. അപ്പം അത് ആ ഈ സമയത്ത് ഈ ഡേറ്റിന് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഒമ്പത് മണിയും അതുപോലെ പതിനൊന്ന് മണിയൊക്കെ ആ സമയത്ത് ഫുള്ള് സോൾഡ് ഔട്ട് ചെയ്തു ഓൾറെഡി. ഇപ്പം ഇതിൽ എനിക്ക് തോന്നുന്നത് ഓൺലൈൻ ബുക്കിംഗ് പിന്നെ നമ്മൾ മനസ്സിലാക്കിയത് നമ്മളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓൺലൈൻ ബുക്കിങ്ങും ഫിഫ്റ്റി പെർസെൻറ്റേജ് പിന്നെ ഇതുമാണ്. അതായത് ഈ ഡ്രോപ്പിന്റെ പോലെ ഇവിടെ ക്യൂവിൽ നിന്നിട്ട്, അതായത് ഇപ്പോൾ നൂറ് ആൾ നൂറ് വണ്ടിന് കയറ്റണമെന്നുണ്ടെങ്കിൽ അമ്പത് അമ്പത് പേർക്ക് ഓൺലൈൻ ബുക്കിങ്ങിലൂടെ കയറാം, ബാക്കി അമ്പത് പേര് ക്യൂവിൽ നിന്ന്. അപ്പോൾ ഫെറി കയറി കഴിഞ്ഞാൽ നമ്മളിവിടെ മോസ്കനസ് എന്നുള്ള ലൊഫോത്തനിലെ ഒരു സ്ഥലത്താണ് എത്തുക, മോസ്കനസിലോട്ട്. അവിടുന്ന് താഴെ അത് ഏകദേശം ഏകദേശം ലൊഫോത്തൻ്റെ ഒരു ഐലൻഡിൻ്റെ ഏറ്റവും എൻഡാണെന്ന് പറയാം. അപ്പോൾ അവിടെ നമ്മൾ കണ്ടിട്ട് അവിടുന്ന് ഏകദേശം ഒരു വൺ അവർ ഡിസ്റ്റൻസിലാണ് നമ്മളെ ക്യാബിനൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ പറഞ്ഞല്ലോ, ഇപ്പം ഇന്നലെ ബോധോലൊക്കെ നിങ്ങൾ കണ്ട പോലെ തന്നെ അത് ഫുള്ള് പകലാണ്, സൺസെറ്റ് ഇല്ല.
അപ്പം നമുക്ക് രാത്രി ആവണം അങ്ങനെ അതിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല. ഉറക്ക ഉറങ്ങണ സമയത്ത് പിന്നെ രാവിലെ വേണമെങ്കിൽ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ രാത്രി വേണമെങ്കിൽ കിടന്നുറങ്ങാം. അപ്പം നമ്മൾ പലതും നമ്മളെ ഫ്രണ്ട്സൊക്കെ റെക്കമെൻഡ് ചെയ്തത് നമ്മളെ പല മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടനുസരിച്ച് നമുക്ക് മനസ്സിലാക്കിയത് ഏറ്റവും കൂടുതൽ ഏറ്റവും ബെറ്റർ രാത്രി കറങ്ങുക എന്നുള്ളതായിരിക്കും.
ഗൈസ്, ഇതാണ് കേട്ടോ ഫെറിൻ്റെ ലുക്കോ. ഫെറിൻ്റെ വണ്ടിൻ്റെ ക്യൂ ആണ് കേട്ടോ ഗൈസ്.
ഇതാണ് കേട്ടോ മോസ്കനസിലോട്ടുള്ള ഫെറിയിലോട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അപ്പൊ അതാ ഒന്ന് ആ കാലിയായി കിടക്കുന്ന ഒന്ന് രണ്ട് ലൈൻ റിസർവ്ഡ് ലൈനാണ്. പക്ഷെ അതിലൊന്നും ആരും വന്നിട്ടില്ല. ചിലപ്പോ അവര് സമയത്തിനായിരിക്കും വരുന്നത് തോന്നുന്നു. നല്ല മഴയുണ്ട്, അതുപോലെ നല്ല കാറ്റുമുണ്ട്. ഞങ്ങളേതായാലും ഇന്നലെ ഒന്നും തീരെ ഉറങ്ങാത്ത കാരണം വണ്ടി കടന്നു കഴിഞ്ഞപ്പോ ഏതായാലും ഒന്ന് നന്നായിട്ട് ഉറങ്ങട്ടെ.
അവർ ഓൾറെഡി മുന്നേ ടിക്കറ്റ് ഇത് എടുത്തിട്ടുണ്ടാവും, ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് മുന്നേ സീറ്റ് കിട്ടും. അപ്പോൾ അത് ചെക്ക് ചെയ്യണേ. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും അതിൽ കയറാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ എട്ടേ മുക്കാല് ആയപ്പോൾ ഇവിടെ എത്തിക്കണ കേട്ടോ. എട്ടേ മുക്കാല് എട്ട് നാൽപ്പതായപ്പോഴത്തേന് എത്തിക്കണേ. ഇപ്പം പത്തേ കാലായി. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു ഒമ്പണിക്ക് കിട്ടുമില്ല, അപ്പോൾ പതിനൊന്നണിക്ക് കിട്ടുമെന്ന് വിചാരിക്കണു. ഫുള്ള് വണ്ടിയായിട്ടോ. ഈ സൈഡും ഈ സൈഡൊക്കെ വണ്ടിയായി. നല്ല ഉറക്കമൊക്കെ ഉറങ്ങി എണീക്കുക. അപ്പം എല്ലാവരും അപ്പണ്ട് ഉറങ്ങിയിട്ട് ഇപ്പോൾ എത്ര പത്തേക്കാലല്ലേ, എല്ലാവരും നല്ല ഉറക്കം ഉറങ്ങി നിൽക്കും. അങ്ങനെ ഫൈനലി നമ്മളടുത്തൊക്കെ എത്തിട്ടോ.
ഗൈസ്, നമ്മള് ഇപ്പൊ ഫൈനലിൽ പോവാണ്.
എല്ലാവരും നല്ല ഉറ
I'm so excited, I'm so excited, I'm so excited.
പിന്നെ എൻ്റെ സിയും സേനും, സിയുവിന് ബോട്ടിൽ കയറി ഓർമ്മ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ബോട്ട് കയറിക്കണോ? ഇല്ലാന്നാ തോന്നണ സിയു.
അപ്പൊ ഞാൻ പോയിന്ന് പറഞ്ഞാ ചെറുതാകുമ്പോ
ഉം പക്ഷെ ഓർമ്മയില്ല. അപ്പൊ ഏതായാലും അവരതിലൊക്കെ കയറാൻ പോവാണല്ലേ തന്നെ. പാവം ഈ ട്രാക്ടർ ഇന്നലെ അങ്ങനെ നിർത്തിട്ടിരിക്കണ, പക്ഷെ ഡ്രൈവർ ഇതുവരെ എത്തിയിട്ടില്ല. അവരെന്ത് ചെയ്യാക്കോ?
അവര് പോണില്ല അത്ര തന്നെ.
ഉം അയ്യോ, നമ്മളവിടെ എന്നിട്ട് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
വരെ. Yeah. Oh my God, now first time na big ആയിട്ട് big bottle പോണ്. Oh my God. My God.
കണ്ടോ അവരോരോന്നിങ്ങനെ.
അറിയോ എവിടെയാണ് പാർക്ക് കാര്യങ്ങളൊക്കെ?
ഞാൻ കൂടുതൽ സ്ഥലമൊന്നും ഇല്ല കേട്ടോ. അത് ഈ ആ താഴത്തെ സ്റ്റോപ്പായി. ഇനി <laughs> ലേറ്റ് ആയി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോ ഇതും കൂടി ഉണ്ടാവുള്ളൂ.
കണ്ടോ ഇത്രയും സ്പേസ്.
പിന്നെ ഗൈസ്,
ആ നമ്മളെ ബാക്കിലും ഉണ്ട് കേട്ടോ സ്പേസ് ബാക്കിയുണ്ട്.
പിന്നെ ഞങ്ങളല്ല, പിന്നെ ഞങ്ങള് വെള്ളമൊക്കെ കാണാം. ഞങ്ങൾക്ക് വെള്ളമൊക്കെ കാണില്ല.
ഇതൊന്നും എടുക്കാനില്ലല്ലോ.
ഇല്ല.
ഇല്ലല്ലോ.
Go, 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 go. I'm
ഇനി ഫെറിയിൽ പോവാനിരിക്കുന്നവർക്കൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മൾ ഈ ഫെറിയിൽ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ബോട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മളെ കയ്യിൽ നമുക്ക് അവിടെ അത്യാവശ്യമായിട്ടുള്ള എന്തെങ്കിലും കുട്ടികൾക്കുള്ള സ്നാക്കോ അല്ലെങ്കിൽ അവർക്ക് ടൈം പാസിനുള്ള ടോയ്സോ കാര്യങ്ങളോ അല്ല നമുക്ക് എന്തെങ്കിലും ഉറങ്ങാൻ ആവശ്യമുള്ളതോ കുട്ടികൾക്ക് എക്സ്ട്രാ ഡ്രസ്സോ എന്ത് വേണമെങ്കിലും കയ്യിൽ പിടിക്കുക. കാരണം ഇവരിത് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇവർ ഇത് ചുറ്റുഭാഗത്തുള്ള ഡോറൊക്കെ ക്ലോസ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ എടുക്കാൻ പറ്റൂല കേട്ടോ.
നമ്മളെ ഷിപ്പിന്നുള്ള വ്യൂ ആണ് ഇത്.
ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ഉറങ്ങിയോണ്ട് തന്നെ നമ്മളിതിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഉറങ്ങണ്ട, നമുക്ക് ഫുള്ള് വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നമ്മൾ വിചാരിച്ചതെല്ലാം നടക്കൂലല്ലോ. ആദ്യത്തെ ഏകദേശം ഒരു മണിക്കൂറിന് പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. ഞങ്ങളെല്ലാം കണ്ടു, കുട്ടികളൊക്കെ ഷിപ്പൊക്കെ നടന്ന് എല്ലാം കണ്ട് അതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം എന്നാ അത് കഴിക്കാൻ വിചാരിച്ചിട്ട് ഇതിൽ തന്നെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് അതൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
Dina.
എന്താ ഓർഡർ ചെയ്തേ?
Burger, hamburger.
Burger പുൾസന്നെ ഉള്ളൂ അല്ലേ? സിയോ സിയോ ഈ പാർട്ടൊക്കെ നമ്മൾ ഫുഡ് കഴിക്കണ മുന്നേ എടുത്തതായിരുന്നു കേട്ടോ. ഇവിടെ ഈ വെള്ളത്തിന്റെ ഓളം കണ്ടില്ലേ? പിന്നീട് അങ്ങോട്ട് ഷിപ്പിന്റെ പോക്കും ഇങ്ങനെ. അങ്ങനെ നമ്മളിപ്പതാ ബോട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ, ലോഫോത്തന്നെ എത്തി. എന്റെ മോ എന്താ സംഭവിച്ചത് എന്ന് പറയണ ഒരുപാട് പറയാനുണ്ട്. നമ്മൾ വിചാരിച്ച കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നേരെ ഓപ്പോസിറ്റാ സംഭവിച്ചത്. ഇപ്പൊ ഏതായാലും ഞങ്ങൾ ഇനി ക്യാബിനിലൊക്കെ എത്തിയിട്ട് നമ്മളൊക്കെ ഫ്രഷ് ആയി റിലാക്സ് ആയതിനു ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ബാക്കിയുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ശേഷിയില്ല, ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞങ്ങള് വിശദമായിട്ട് പറഞ്ഞുതരാം. അത് ഇനി പോവാനിരിക്കണവർക്കും യൂസ്ഫുൾ ആവും.
കുട്ടികളൊക്കെ അതാ കളി തുടങ്ങി. ഇന്ന് നമ്മൾ ഫുള്ള് റിലാക്സ് ആണ് കേട്ടോ,
Ibu kami tastai.
അല്ലേ?
Kami tasti.
ആ യാ
Atau kami pitiladi.
യാ
ഐ എന്താ ഇത്?
രണ്ട് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഈ ഒരു വ്യൂ കണ്ടുകൊണ്ട് ഇങ്ങനെ നല്ല ചിക്കൻ കറി ചോറ് തിന്നിട്ട്.
ചിക്കൻ കറി നെയ്ച്ചോറും. അപ്പൊ നമ്മൾ വീട്ടിലെത്തി ഫുഡ് കഴിച്ചൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഫുഡൊക്കെ കഴിച്ച് ഫ്രഷ് ആവലും എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടോ. ഇനി ഫുള്ള് റെസ്റ്റ്. ഇപ്പൊ സമയം ഏകദേശം ആറരയാണ്. പിന്നെ ഞങ്ങൾ നേരത്തെ ഇവിടെ എത്തി എന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫെറിയിൽ ഞങ്ങൾ കുറച്ച് കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അത് പറഞ്ഞുതരാം എന്താന്നുള്ളത്. പറയൂ.
ഒന്നുമില്ല, പിന്നെ കേറിയപ്പോ ഫസ്റ്റ് ഒരു മണിക്കൂറൊക്കെ എല്ലാം ഓക്കെ ആയിരുന്നു.
കേറി ഒരു ഒരു മണിക്കൂറ്.
പിന്നെ എന്താ പറയാ, ഞങ്ങൾ മാത്രമല്ല ആ ഫെറിയിലുള്ളവർ മൊത്തം ഛർദ്ദിക്കായിരുന്നു. അതായത് എല്ലാവർക്കും ഈ ട്രാവൽ സിക്നസിന്റെ പ്രശ്നമുള്ള കാരണം, പ്രശ്നമുള്ളല്ല പ്രശ്നമുള്ളവരൊക്കെ ഇരുന്ന് ഛർദ്ദിക്കുന്നു. ഞാൻ ഛർദ്ദിച്ചു.
പക്ഷെ കാക്കൂനൊന്നും പൊതുവെ ട്രാവൽ സിക്നസ് ഉള്ള ആളല്ലല്ലോ.
പിന്നെ സെനു, എനിക്കങ്ങനെ പ്രശ്നമുള്ള ആളൊന്നല്ല, ട്രാവൽ സിക്നസിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമല്ല.
സെനു അങ്ങനെയുള്ള ആളല്ല.
പിന്നെ അതിൻ്റെ ശേഷം സെനു ഛർദ്ദിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഛർദ്ദിച്ചു. എല്ലാവരും മൊത്തം ഛർദ്ദിച്ചു, എല്ലാവരും ഛർദ്ദിച്ചു. പിന്നെ നമ്മൾ നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്, പിന്നെ എന്താ പറയുക, ഫെറിയിലുണ്ടായിരുന്ന ഏകദേശം എല്ലാവർക്കും ഇതേ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും കുട്ടികളും കുട്ടികളുള്ളവരായിട്ടുള്ളവർ അല്ലാതെ വലിയവരുള്ളവർ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ
പക്ഷെ ഇതിന്റെ മുന്നേ നമ്മൾ ഒസ്ലോന്നൊക്കെ ഷിപ്പിലും ബോട്ടിലൊക്കെ കേറിയിട്ടില്ലേ?
ഇത് മൂന്ന് മണിക്കൂറല്ലേ, ഇത് മൂന്ന് മണിക്കൂർ പിന്നെ അത്
അല്ല, പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്താ വെച്ചാല് ഇത് ഭയങ്കര ഇങ്ങനെ വേവായിട്ട് ഇതില് നമ്മളിങ്ങനെ ബ്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ ശരിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
നല്ല
അപ്പൊ നമ്മള് ഇറങ്ങി ഒരു ഒരു മണിക്കൂർ വരെ, ഏകദേശം ഒരു മണിക്കൂർ വരെയൊക്കെ ഓക്കെ ആയിട്ട് പോയി. പിന്നെ അങ്ങോട്ട് ഫുള്ള് വൊമിറ്റിങ് ആയിരുന്നു. അതിൽ ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് ആ ബോട്ടിൽ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ജീ ബേബിയാണ്. അതിന് ശേഷം അങ്ങോട്ട് തുടങ്ങി ഒന്നൊരു സൈഡിൽ നിന്ന് അപ്പൊ ഇതിന് ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നായിട്ട് എനിക്ക് അറിഞ്ഞൂടെ എന്തൊക്കെയോ സംഭവിച്ചു. വെറും നമ്മള് കൊറേ എന്താ പറയുക പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ഈ ബോട്ടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വീഡിയോസ് എടുക്കണം, വ്യൂസ് എടുക്കണം എന്നൊക്കെ. പക്ഷെ ഒന്നും നല്ല ഛർദിച്ചൊരു മൂലയിലായി. എല്ലാവരും ഛർദിക്കണോണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാതായി.
നല്ല റെയിനും നല്ല കാറ്റുമായിരുന്നു. നല്ല കാറ്റ് കാറ്റ് ഇവിടെ വന്നതിന് ശേഷം ഇപ്പം ഇന്നിപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഭയങ്കര ടയർഡായി, ഒരു ഛർദിയും കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ഇന്ന് പുറത്ത് പോകണില്ല തീരുമാനിച്ചു.
സിയുവിനൊക്കെ ഞങ്ങൾ കാറിന്നെടുത്ത് അകത്തേക്ക് വെച്ചതാ. കാരണം ഓനൊക്കെ ഇങ്ങനെ ഇങ്ങനെ തള്ളി പോവാ കാറ്റുകൊണ്ട്, ഭയങ്കര കാറ്റ്.
നല്ല കാറ്റാണ്, നല്ല കാറ്റ്. ഇവിടെ എല്ലായിടത്തും ഈ കാറ്റിൻ്റെ പ്രശ്നമുള്ള കാരണം പിന്നെ എല്ലായിടത്തും ഇങ്ങനെ വിൻഡിൻ്റെ ഒരു അതിൻ്റെ വേഗത സ്പീഡ് പല സ്ഥലത്തും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാലങ്ങളുടെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഡോറൊക്കെ അങ്ങോട്ട് തെറിച്ച് അടിച്ചു പോവായിരുന്നു. അമ്മാതിരി കാറ്റൊന്നും നമ്മളിവിടെ ഇവിടെ അല്ല, പിന്നെ പിന്നെ ഓസ്ലോയിലും അവിടെ ഒന്നും ഇങ്ങനെ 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 കാറ്റടിക്കലില്ല. ഇത് ഇത് പ്രത്യേകിച്ച് ഒരു ഐലൻഡ് അല്ല. അപ്പോൾ നല്ല കാറ്റ് പറഞ്ഞാൽ നല്ല കാലാണ്. പിന്നെ നമുക്ക് അറിയാവുന്ന ആദ്യം ഇവിടുത്തെ കാലാവസ്ഥ പൊതുവേ പ്രെഡിക്റ്റ് ചെയ്യാൻ, ഇവിടുത്തെ കാലാവസ്ഥ കാറ്റുണ്ട്, പിന്നെ കാലാവസ്ഥ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാലാവസ്ഥയാണെന്നുള്ള രീതിയിൽ.
പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ട് ഇവിടൊക്കെ നല്ല കാറ്റുണ്ട് എന്ന്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും പുതിയ കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, ബാക്കിയെല്ലാം ചെയ്യട്ടോ.